വിവാദങ്ങൾക്കിടെ കേരള സർവകലാശാലയിൽ നിർണായക സെനറ്റ് യോഗം ഉടൻ. പ്രതിഷേധം കണക്കിലെടുത്ത് ഗവർണറുടെ പ്രതിനിധികൾ നേരത്തെ എത്തി. VA Girish തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു പുതിയ വിവരങ്ങളുമായി. ഗിരീഷ്, പ്രതിഷേധമൊന്നുമില്ലേ? ഈ സെനറ്റ് അംഗങ്ങൾ അവിടെ എത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന് കണ്ടിരുന്നു. സർവകലാശാല തന്നെ ഈ കാര്യത്തിൽ പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്താണ് വിവരങ്ങൾ?
വേണു, സെനറ്റ് യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഇപ്പോൾ സെനറ്റ് അംഗങ്ങൾ എല്ലാവരും തന്നെ സെനറ്റ് യോഗം നടക്കുന്ന ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞു. നേരത്തെ ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികൾ എത്തുമ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധമുണ്ടാകുമെന്ന ഒരു അഭ്യൂഹമാണ് നിലനിന്നിരുന്നത്. മാത്രമല്ല, ഈ സെനറ്റ് അംഗങ്ങൾ ഇന്നലെ സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് കാവലിലാണ്, പോലീസ് സുരക്ഷയിൽ തന്നെയാണ് സെനറ്റ് യോഗം ചേരുന്നത്. രാവിലെ 9 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികൾ സർവകലാശാലയിലേക്ക് എത്തി. ഇവിടെ പ്രതിഷേധം ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇവരാണ് ആദ്യം സർവകലാശാല സെനറ്റ് ഹാളിൽ ആദ്യം കയറിയത്. പിന്നീടാണ് മറ്റ് സെനറ്റ് അംഗങ്ങൾ എത്തിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം ഒഴിവായി എന്നത് പോലീസിന് ആശ്വാസം പകരുന്നുണ്ട്. ഇന്ന് 11 മണിക്ക് ചേരുന്ന സർവകലാശാല സെനറ്റ് യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട ഈ നോമിനിയെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. വൈസ് ചാൻസലർ നിയമനത്തിനായി ഗവർണർ നിശ്ചയിക്കുന്ന സമിതിയിലേക്കുള്ള സർവകലാശാലയുടെ പ്രതിനിധിയെ നിശ്ചയിച്ച് നൽകുക എന്നുള്ളതാണ് സെനറ്റ് യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. ഇതിൽ 106 അംഗങ്ങളാണ് സെനറ്റിലുള്ളത്. അതിൽ കോറം തികയാൻ 1/3 അംഗബലം മതി. ഭൂരിപക്ഷം ഇടത് അംഗങ്ങൾ ആണെങ്കിലും ചാൻസലർ നോമിനികളും UDF പ്രതിനിധികളും ഔദ്യോഗിക അംഗങ്ങളും യോഗത്തിനെത്തിയാൽ തന്നെ കോറം തികയും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ ഇടതുപക്ഷ അംഗങ്ങൾ എത്തിയിരുന്നു. അവരും ഇപ്പോൾ സെനറ്റ് യോഗത്തിന് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതി രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സമിതിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്ന തീരുമാനമായിരിക്കും സെനറ്റ് യോഗത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം ഇടതുപക്ഷ അംഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സെനറ്റിൽ മറിച്ചൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വേണു.
ശരി, VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.